തിരുവനന്തപുരം പേട്ടയിൽ രണ്ടുപേർ ട്രെയിൻ ഇടിച്ചു മരിച്ചു. തമിഴ്നാട് സ്വദേശികളായ ഹരിവിശാലാക്ഷി, വിനോദ് എന്നിവരാണ് മരിച്ചത്.
റിനു ശ്രീധറുണ്ട് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന്. റിനു, ഇത് തമിഴ്നാട് സ്വദേശികളാണല്ലോ, ഇതിലിപ്പോൾ ഒരു വ്യക്തത വന്നിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ റിനു?
ഉന്മേഷ, ക്രിസ്റ്റീന, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ പേട്ട പോലീസ് സ്റ്റേഷന് മുന്നിലാണ്. ഇന്നലെ രാത്രി 1 മണിയോട് കൂടിയാണ് പേട്ട പോലീസ് സ്റ്റേഷന് സമീപത്തുള്ള റെയിൽവേ പാളത്തിൽ രണ്ട് തമിഴ്നാട് സ്വദേശികൾ ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ് പോലീസ് നമുക്ക് നൽകുന്ന വിവരം. മധുര സ്വദേശികളാണ് ഇരുവരും. ഹരിവിശാലാക്ഷി അതുപോലെ തന്നെ വിനോദ് എന്നീ രണ്ടുപേരാണ്. രണ്ടുപേരുടെ ഇൻക്വസ്റ്റ് നടപടികൾ പോലീസ് പൂർത്തിയാക്കി. ഈ ആംബുലൻസിനുള്ളിൽ മൃതദേഹങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഈ ആംബുലൻസ് ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ളവരാണ് ഈ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോലീസിനൊപ്പം ഇവിടേക്ക് എത്തിച്ചത്. ഇരുവർ ഇപ്പോൾ ഉടൻ തന്നെ മോർച്ചറിയിലേക്ക് കൊണ്ടുപോകും, തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്താണ് ആത്മഹത്യക്കുള്ള കാരണം എന്നുള്ളത് നിലവിൽ ലഭ്യമായിട്ടില്ല. രണ്ടുപേരും തമിഴ്നാട് മധുര സ്വദേശികളാണ്. പുലർച്ചെയോടുകൂടി അല്ലെങ്കിൽ 1 മണിയോടുകൂടി അവിടെ എത്തി ആ ട്രെയിനിന് മുന്നിൽ തലവയ്ക്കുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഉടൻ തന്നെ ലോക്കോ പൈലറ്റാണ് പേട്ട പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചത്. തുടർന്ന് പോലീസ് CI ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തുകയും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവർ എന്തിനാണ് ആത്മഹത്യ ചെയ്തതെന്നോ എന്നുള്ള അടക്കമുള്ള വിവരങ്ങൾ ഇനി അറിയേണ്ടതുണ്ട്. നിലവിൽ അത്തരമൊരു വിവരം ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി ഇപ്പോൾ ഇത് ആംബുലൻസിൽ മൃതദേഹങ്ങൾ കൊണ്ടുപോവുകയാണ്. ഉന്മേഷം.
റിനു, ഇവർ രണ്ടുപേരും മധുര സ്വദേശികളാണ്. മുൻപ് ഇവർ ഈ പ്രദേശത്ത് വന്നിട്ടുണ്ടോ, അതോ ആദ്യമായാണോ എത്തുന്നത്? അത്തരത്തിലുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാണോ?
ക്രിസ്റ്റിന, കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല എന്നുള്ളതാണ് പോലീസും അറിയിക്കുന്നത്. എപ്പോഴാണ് ഇവിടെ എത്തിയത്, അല്ലെങ്കിൽ നേരത്തെ ഇവിടെ എവിടെയെങ്കിലും ജോലി നോക്കുന്നവരാണോ, അല്ലെങ്കിൽ ഇവിടെ താമസിക്കുന്നവരാണോ, ഇന്നലെ രാത്രി ഇവിടെ എത്തിയതാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നതേ ഉള്ളൂ. പോലീസിന് ഇവരുടെ കുടുംബവുമായി ബന്ധപ്പെടാനുള്ള നമ്പർ അടക്കമുള്ള കാര്യങ്ങൾ ഈ ബാഗിൽ നിന്ന്, ഇവരുടെ ഈ സ്ത്രീയുടെ പെൺകുട്ടിയുടെ ബാഗിൽ നിന്ന് ലഭിച്ചു എന്നുള്ളതാണ്. പുരുഷന് ഏകദേശം 30 വയസ്സും അതുപോലെ തന്നെ ഹരിവിശാലാക്ഷി ആത്മഹത്യ ചെയ്ത സ്ത്രീക്ക് 25 വയസ്സോളം പ്രായമാണ് എന്നുള്ളതാണ് ആ രേഖകളിൽ നിന്ന് പോലീസിന് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. എന്താണ് ആത്മഹത്യക്ക് പിന്നിലുള്ള ചേതോവികാരം എന്നുള്ളത് നിലവിൽ പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആത്മഹത്യക്കുറിപ്പ് ഉൾപ്പെടെ ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇതൊരു ഉൾപ്രദേശത്തേക്കാണ് ഇവർ ട്രെയിനിന് മുന്നിൽ ചാടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആത്മഹത്യ എന്നുള്ള പ്രാഥമിക നിഗമനമാണ്. കാരണം ഏതെങ്കിലും തരത്തിൽ ട്രെയിൻ അപകടമാണെങ്കിൽ ആ പ്രദേശത്തേക്ക് ആളുകൾ പോകാറില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആത്മഹത്യ എന്നുള്ള നിഗമനത്തിലേക്കാണ് പോലീസ് എത്തിയിട്ടുള്ളത്. കൂടുതൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ലോക്കോ പൈലറ്റ് വിവരം അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് സംഭവ സ്ഥലത്ത് എത്തിയതും മൃതദേഹങ്ങൾ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നത്.
ശരി, മധുര സ്വദേശികളാണ് മരിച്ചത് എന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ളത്.
ഇവർ അവിടെ നേരത്തെ വന്നിരുന്നോ, അവിടെ തൊഴിലെടുത്ത് ജീവിച്ചിരുന്നവരാണോ, ഇവരെക്കുറിച്ചുള്ള മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഇതൊക്കെ കൂടുതൽ വിശദാംശങ്ങൾ അറിയേണ്ടിയിരിക്കുന്നു. റിനു ശ്രീധർ ആ വിവരം വരും ബുള്ളറ്റിനുകളിൽ എത്തിക്കുന്നതാണ് പ്രേക്ഷകരിലേക്ക്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.